ഊട്ടി കൊടൈക്കനാൽ എന്നിവിടങ്ങളിലേക്ക് പോകുന്നവർക്ക് പാസ് നിർബന്ധമാക്കിയതോടെ അതിർത്തികളിൽ ഗതാഗതമായി പാസ് അതിർത്തിയിൽ പാസ് പാസ് ഡോട്ട് ഡോട്ട് എന്ന വെബ്സൈറ്റ് മുഖേനയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് ടൂറിസ്റ്റ് വാഹനങ്ങൾക്കും വാഹനങ്ങൾക്കും വാണിജ്യ നിർബന്ധമാക്കിയിട്ടുണ്ട് ഊട്ടിയിലേക്കുള്ള യാത്രാമധ്യ മലയോര മേഖലയിൽ വാഹനങ്ങൾ ഗതാഗത കുരുക്ക് സൃഷ്ടിച്ചിരുന്നു ഇതേ തുടർന്ന് മദ്രാസ് ഹൈക്കോടതിയാണ് ഇ പാസ് നിർബന്ധമാക്കിയത് നിലവിൽ മെയ് ഏഴ് മുതൽ ജൂൺ മുപ്പത് വരെയുള്ള കാലയളവിലേക്കാണ് ഇ പാസ് നിർബന്ധമാക്കിയിട്ടുള്ളത് ഗോൾഡൻ ഡയമണ്ട്സ് ുംർച്ചേസിനും ഒരു അടിപൊളി ഓഫർ എല്ലാ എല്ലാ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം മുതൽ ലക്ഷം വരെയുള്ള ഡയമണ്ട് പർച്ചേസിനും പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഒരു ഗോൾഡ് കോയിൻ ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം അൺക്ക് ഡയമണ്ടിന് ഓർണമെന്റ് മുതലാണ് പണിക്കൂലി വരുന്നത് അതിന്റെ പുറമേ ഇതിന്റെ സ്റ്റോൺസിന്റേജ് ഡിസ്കൗണ്ട് ലഭിക്കുന്നു കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് വൺഗ്രാം മുതലുള്ള റോസ്ഗോൾ ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം അതായത് ഫസ്റ്റ് പ്രൈസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സെക്കൻഡ് പ്രൈസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് തേർഡ് പ്രൈസ് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് പണിക്കൂലിയിലുണ്ട് ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം അത് കൂടാതെ മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഫസ്റ്റ് പ്രൈസ് ഡയമണ്ട് നെക്ലസ് സെക്കൻഡ് പ്രൈസ് ഫ്രിഡ്ജ് തേർഡ് പ്രൈസ് വാഷിംഗ് മെഷീൻ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്